ആമകൾ നമുക്കൊരു പുതുമയല്ല. എന്നാൽ മഞ്ഞ നിറത്തിലെ ആമ ഒരു വേറിട്ട കാഴ്ചയാണ്. അത്യപൂർവമല്ല, എന്നാൽ അപൂർവമാണ്. പാണവള്ളിയിലാണ് സംഭവം. കാണാം. പാണാവള്ളി പഞ്ചായത്ത് 10-ാം വാർഡ് മാവുങ്കൽ വെളി അനീഷിന്റെ വീട്ടുമുറ്റത്താണ് മഞ്ഞ ആമയെ കണ്ടത്. സമീപത്തെ പാടത്ത് നിന്നും വന്നതാകാമെന്നാണ് കരുതുന്നത്. തലയും കൈയും കാലും പുറന്തോടും എല്ലാം മഞ്ഞ നിറം. പലതരം ആമകളുണ്ടെങ്കിലും ഇതൊരു അപൂർവമായ ആമയാണ്. പല സ്ഥലത്തും കണ്ടേക്കാം, പക്ഷേ പാണാവള്ളിയിൽ അപൂർവമാണ്. മീനും ജലാശയത്തിൽ വളരുന്ന ചെടികളുമാണ് ഇവയുടെ ഭക്ഷണം. കഴിഞ്ഞ ദിവസം തുറവൂരിലും ഒരു കൊല്ലം മുമ്പ് പശ്ചിമ ബംഗാളിലും ഒഡീഷയിലും മഞ്ഞ ആമയെ കണ്ടെത്തിയത് വാർത്തയായിരുന്നു. 500 ഗ്രാം തൂക്കവും 20 സെന്റിമീറ്റർ നീളവുമുണ്ട് മഞ്ഞ ആമയ്ക്ക്. ആമയെ കണ്ടെത്തിയ ഉടനെ വനപാലകരെ വിളിച്ച് വിവരം അറിയിച്ചു. ഇതൊരുതരം ജനിതക വൈകല്യമാണെന്നാണ് നിഗമനം. അപൂർവമായ മഞ്ഞ ആമയെ കാണാൻ നിരവധി ആളുകളാണ് എത്തുന്നത്. വനപാലകർ എത്തുമെന്ന പ്രതീക്ഷയിൽ മഞ്ഞ ആമയെ ബക്കറ്റിൽ സൂക്ഷിച്ചിരിക്കുകയാണ് അനീഷും കുടുംബവും. WIN media, Cherthala.